നമ്മുടെ വീട്ടിലെ നല്ല പരിപാലിക്കണ ചെടിയിലെ ചില കുരുത്തം കെട്ട ചെടികളുണ്ടാവും കേട്ടോ. നിലത്തങ്ങോട്ട് നട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വളർന്നിട്ട് വലിയ പനൻ്റെ മാതിരി അങ്ങോട്ട് വളരും. ചട്ടിയിലങ്ങോട്ട് വെച്ചാലോ എന്നാൽ പിന്നെ അത് ഉറങ്ങിയ മാതിരി തീരോട്ട് വളരില്ല. അങ്ങനത്തെ ഒരു ചെടീനെ പറ്റിയാണ് ഞാൻ പറയണത് കേട്ടോ. ഈ ഒരു ചെടി ഇവനെ പിന്നെ നമ്മൾ നിലത്തേ നട്ടിരുന്നു കേട്ടോ. നിലത്ത് നട്ടപ്പോൾ അതിന് പിന്നെ അത് ഒന്നായിട്ട് അങ്ങോട്ട് പന്തലിച്ച് വളർന്ന് വലിയൊരു ആകെ ഒരു പൊന്തായിട്ട് പിന്നെ നമുക്ക് തന്നെ ആകെ ഒരു ശല്യമായി ഇങ്ങനെ മാറി. അപ്പോൾ ഞാൻ പിന്നെ കണക്കൊന്നും നോക്കിയില്ല, അങ്ങോട്ട് പറിച്ച്. നമ്മൾ കരുതി ഈ ബോഗൺവില്ല കൺ പിന്നെ കണ്ടാൽ ഭയങ്കര ഉറപ്പാണ്, ഇതിൻ്റെ പിന്നെ തണ്ടിനൊക്കെ ഇത് ഈ മരത്തിനൊക്കെ നല്ല ഉറപ്പാണ്. പക്ഷേ വേരിന് തീരെ ഉറപ്പില്ല കേട്ടോ. ഒന്ന് അടിയൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൊണ്ട് മറിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടീന്ന് പോരും. അങ്ങനെ ഞാൻ വലിയൊരു ഇത് പിന്നെ ഇതിൻ്റെ അടിഭാഗം ഒക്കെ വെട്ടി പിന്നെ കറക്റ്റാക്കി ഞാനിത് ചട്ടിയിൽ വെച്ചാണ് കേട്ടോ. ചട്ടിയിൽ വെച്ച് വെച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പിന്നെ ഒരു പൊടിപ്പ് ഇങ്ങനെ വന്നിട്ട് ചെറിയ കൊമ്പുകളുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ കരുതും ഇത് പിടിച്ചെന്ന്. അപ്പോൾ ഒരിക്കലും പിടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അത് അതിൻ്റെ ആ സ്വാഭാവിക വളർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കാവും. നമ്മൾ തണലത്ത് നല്ല വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കണം. പിന്നെ അങ്ങനെ ഒരു മാസമൊക്കെ വെച്ച് പിന്നെ നമ്മൾ ഈ പിടിച്ചിക്കണമെന്ന് അറിയാൻ നമ്മൾ ഉച്ച സമയത്ത് വന്ന് നോക്കിയാൽ അതിൻ്റെ പിന്നെ കൊമ്പ് തളിരയില ഇങ്ങനെ തൂങ്ങിയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ, വാടിയിട്ടില്ലെങ്കിൽ അത് പിടിച്ചെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ പിന്നെ വെയിലത്ത് നല്ല വെയിലുള്ള ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്തെങ്കിലും വളമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ നല്ല പൂക്കളുണ്ടാവും കേട്ടോ. നിങ്ങൾ കരുതുമ്പോൾ ഈ ചട്ടിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ പൂ ഇത്ര ചെറുത്, അതൊന്നുമല്ല കേട്ടോ. അത് നിലത്ത് വെച്ചാലും പിന്നെ മണ്ണിൽ കുഴിച്ചിട്ടാലും ചട്ടിയിൽ വെച്ചാലും ഇത് ഇത്ര തന്നെ ഇതിൻ്റെ പൂവിൻ്റെ വലിപ്പം ഉണ്ടാവുള്ളൂ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഇത് ഒരു പിന്നെ ഒരു ഒന്ന് രണ്ട് കളറുണ്ടെങ്കിൽ കാണാൻ നല്ലൊരു ഭംഗി, വലിയ പിന്നെ മരങ്ങളായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതുന്നത് നമ്മൾ നഴ്സറി പോയി വാങ്ങിയതാണ്, ഇത് വാങ്ങിയതല്ല കേട്ടോ. നഴ്സറി പോയി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പൂവിനോടുള്ള ഇഷ്ടം തന്നെ അങ്ങോട്ട് മാറും. കാരണം എന്ന് പറഞ്ഞാൽ മൂവായിരം നാലായിരം ഒക്കെയാണ് ഇതിൻ്റെ പറയുക കേട്ടോ. ഈ ഒരു ചെടിക്ക് ഇങ്ങനത്തെ ഒരു ചെടിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു എണ്ണായിരം പതിനായിരം ഒക്കെ പറയും. അപ്പോൾ നമ്മൾ നമ്മളാ പൂവിൻ്റെ ഒരു ഇഷ്ടം തന്നെ നമുക്കാണ് ഇല്ലാതാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല കൊമ്പുകളുണ്ടെങ്കിൽ നീണ്ടു പോയിട്ടുള്ള ഇങ്ങനത്തെ രണ്ട് കൊമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചട്ടിയിൽ വെച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നഴ്സറിയിലൊന്നും പോകണ്ട. കുറച്ച് എത്ര പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലെങ്കിലും കുറച്ച് എഫക്റ്റൊക്കെ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ചെറിയ കമ്പ് വെച്ചിട്ടുള്ള പിന്നെ തൈകളാണിത്. പിന്നെ കേട്ടോ, ഇതിനൊക്കെ ഒരു അഞ്ചാറ് വർഷം പഴക്കമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് മണ്ണിൽ വെച്ചുകൊണ്ടാണ് ഇത്ര ഒരു ആറ് ഏഴ് വർഷം പഴക്കമുള്ള പിന്നെ ഇത് പിന്നെ ഒരു കൊമ്പാണ് ഇതിൻ്റെത്. ഇതിപ്പോൾ ഞാനിതിങ്ങനെ എനിക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് നമ്മളിതൊക്കെ ഇവിടെ കട്ട് ചെയ്തത് കണ്ടില്ലേ, വലിയ കമ്പുകൾ കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഈ ചട്ടിയിൽ പിന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഒന്നോ രണ്ടോ പിന്നെ ചെടി ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് വലിയൊരു മണ്ണോ വളമോ അങ്ങനെ വല്ലാതെ ഒന്നും വേണ്ട. നമ്മളിതങ്ങനെ മുരടിച്ചങ്ങനെ ബോൺസായി രൂപത്തിൽ അങ്ങനെ നിന്നോളൂ കേട്ടോ. നമ്മൾ പറ്റ പിന്നെ എപ്പോഴും നനക്കും വേണ്ട കേട്ടോ. നനയും കുറവ്, പരിചരണമൊക്കെ കുറവുള്ളൊരു ചെടിയാണ് ഈ ബോഗൻവില്ല പറഞ്ഞത്. പിന്നെ നമുക്ക് ഇതന്നെ ഈ ഇതുണ്ടില്ലേ, ഇങ്ങനൊക്കെ പൂവുണ്ടെങ്കിൽ ഈ ചെടി വളരെ അവശമായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു ഇത് പറ്റ പൂതലായിട്ട് പിന്നെ തീരെ പിന്നെ ഒരു ബലമില്ലാതെ ഇത് കണ്ടില്ലേ, ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെ ഇപ്പോൾ ഉണങ്ങിയ ഭാഗമാണിത്. ഈ ഭാഗമൊക്കെ അത് ഉണങ്ങി പറ്റ അവശനായിട്ടുണ്ട്. ഞാനിത് ഇതിനിയൊരു കമ്പിലൊക്കെ കെട്ടി കൊടുക്കണം. ഇത് ചിലപ്പോൾ ഇതാണ്ട് പോകാനും സാധ്യത ഉണ്ട്, ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സപ്പോർട്ടായിട്ട് ചെറിയ തൈകൾ ഇവിടെ കൊമ്പുകൾ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്നാലും ഇങ്ങനെ ഇത്ര പൂതലായി പിന്നെ നാശമായി പിന്നെ നുരുമ്പിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ഇത് പോകില്ല കേട്ടോ. ചെറിയൊരു ബന്ധം പിന്നെ മണ്ണൊക്കെ ഉണ്ടെങ്കിലും അത് അതിൻ്റെ ജോലി ഇത് തരും കേട്ടോ. നല്ല പൂക്കളുണ്ടാകണേ, നല്ല പിന്നെ വെള്ള കളറാണ് കേട്ടത്. പിന്നെ വെള്ള കളർ പൂക്കളാണിത് തരുന്നത്. അപ്പോൾ നമ്മളത് പിന്നെ ചെടി മോശമാണെന്ന് കരുതിയിട്ട് അതിൻ്റെ അടിഭാഗം കണ്ടിട്ട് നമ്മൾ പൂവിടുന്നതിൻ്റെ മുന്നേ അത് കളയരുത്. എങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ടെങ്കിലും അത് പിന്നെ പൂവുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ചെറിയൊരു പിന്നെ കമ്പാണ് കേട്ടോ. അത് ചെറിയൊരു കമ്പുമ്മേ പൂവുണ്ടായിട്ട് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ചെറിയൊരു കമ്പുമ്മ, ഇത്രയും ചെറിയൊരു കമ്പുമ്മലാണ് ഈ പൂക്കളൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇത്. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ നല്ല കട്ട പൂവാണ്. ഇതിന്മേൽ ഇലകൾ കുറവാണ്, പൂക്കൾ തന്നെ ഉള്ളൂ ഇതിന്മേൽ. അതുപോലെ തന്നെ ഇതുമ്മലും പിന്നെ ഇലകൾ മാത്രമാണ് കേട്ടോ, ഇല പൂക്കൾ മാത്രമാണ്, ഇലകൾ നന്നാ കുറവുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ചെറിയ ചെറിയ ഈ ഒരു പൂവ് അങ്ങോട്ട് ഇതിങ്ങനെ ഇപ്പോൾ ഉണങ്ങുമ്പോൾ അതിന് വേറൊരു പൂവ് വരും കേട്ടോ. ഒന്നായിട്ട് അതിന് എപ്പോഴും ഇത് നമ്മൾ ഈ സീസൺ കഴിയോളം ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവും ഇതിന്മേൽ ഈ ചെടി. പിന്നെ ഇവിടെ നമ്മളടുത്ത് പിന്നെ മുന്നിൽ മുൻഭാഗത്തേക്ക് നമ്മളിങ്ങനെ വെച്ചിട്ടുള്ളത് ഇങ്ങനത്തെ ഈ ചെടികളാണ് കേട്ടോ. പിന്നെ ഇലച്ചെടികൾ ഇലച്ചെടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് പിന്നെ ഈ വീടിൻ്റെ മുറ്റം പിന്നെ ഉമ്മറഭാഗമൊക്കെ ഒരു പിന്നെ നല്ല ഭംഗിയായിട്ട് നിലനിർത്താൻ പറ്റിയതാണ് ഈ ഇലച്ചെടികൾ കേട്ടോ. എപ്പോഴും പൂവിട്ട് നിൽക്കണ മാതിരിയായിരിക്കും ഇത്. ഇത് കണ്ടില്ലേ, കാരണം നമുക്കൊരു മഞ്ഞ പൂവിൻ്റെ മാതിരിയാണ് ഇത് തോന്നുന്നത്. എപ്പോഴും ഇലച്ചെടികൾ നമ്മൾ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു പിന്നെ സംഗതിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ അഡീനിയം കണ്ടില്ലേ, അഡീനിയത്തിൻ്റെ ഇതിപ്പോൾ ഒരു പിന്നെ അഡീനിയം പിന്നെ നമ്മളെ ഒരു കയ്യിൽ ഒരു ബൊക്കെ പോലെ നിൽക്കണ കേട്ടോ. ഈ പിന്നെ അത് ഇത് കണ്ടില്ലേ, എത്ര പൂവാണ് ഇതിലൊരു കട്ട ആയിട്ടാണ് ഈ പൂക്കൾ നിൽക്കുന്നത് കേട്ടോ. നല്ല വളർച്ച പിന്നെ നല്ല പൂക്കളും തരുന്ന ഒരിതാണ് അഡീനിയം. ഇത് നമ്മൾ വീടിൻ്റെ പിന്നെ മുൻപിൽ ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു ഐശ്വര്യമാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും അത്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു പിന്നെ അത് കണ്ടില്ലേ, ഞാൻ വീഡിയോ ഒന്നും നിർത്താൻ കാരണം അപ്പുറത്തുനിന്നൊരു പാട്ട് കേട്ടിട്ട് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ടി വി കുട്ടികൾ ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പാട്ടിൻ്റെ ഒരു ഭാഗം നമ്മളെ വീഡിയോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരാണ് കേട്ടോ. മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം അതാണ്. അപ്പോൾ ഈ അഡീനിയത്തിൻ്റെ ഇത് കണ്ടില്ലേ, ഈ നിറയെ പൂക്കളാണ് ഇതിന്മേൽ കേട്ടോ. അഡീനിയം മാത്രമല്ല, നമ്മൾ ഏകദേശം ചെടികളിലൊക്കെ അതേമാതിരി പൂക്കളുണ്ട് കേട്ടോ. എല്ലാ ചെടികളിലും നമ്മളിതേമാതിരി പൂക്കൾ നിറയെ വിരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു ഇലച്ചെടി, ഇത് ഇലച്ചെടിയാണത്. പിന്നെ അതിൻ്റെ മഞ്ഞ പിന്നെ ഇലകളാണ് കേട്ടോ. പക്ഷേ ഈ മഞ്ഞ ഇലകൾ പെട്ടെന്ന് അത് കൊഴിഞ്ഞ് പോകുന്നുണ്ട്. ഈ പിന്നെ ചുവപ്പ് കളറുള്ള ഇലകളാണ് നിൽക്കേണ്ടത്. ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇതൊക്കെ മഞ്ഞ ഇലകളായിരുന്നു, ഒക്കെ ചാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇലച്ചെടി ഇത് കണ്ടില്ലേ, ഇത് പിന്നെ രണ്ട് ചെടികൾ നമുക്ക് പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇത് നല്ല ഇല തൂങ്ങി ഉണ്ടാവും കേട്ടോ. പിന്നെ തൂങ്ങി തിങ്ങി നിറഞ്ഞിട്ട് ഇലകളാണിത്. ഇതിൻ്റെ അടിഭാഗം പിന്നെ കാണാത്ത അത്ര ഇതിൽ ഇതിൻ്റെ ഇതുണ്ടാവും കേട്ടോ. പിന്നെ ഇലകൾ നമുക്ക് ആ ഇലകളെ വലുപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഈ ഇതൊക്കെ ഇപ്പോൾ വലുതുണ്ടായിരുന്നു, ഇത് ഉണങ്ങിപ്പോയതാണ് കേട്ടോ. ഇത് പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നല്ല ഈ വെയിലായതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വലുപ്പം പിന്നെ ഉണ്ടാത്തത്. നല്ല മഴക്കാലത്ത് ഇത് നല്ല കളറും വെക്കും കേട്ടോ. ഇനി ഈ ഒരു കളറ്, ഈ മഞ്ഞ കളറ് മാത്രമല്ല, ഇതിന് ചുവപ്പ് മഞ്ഞ ഒരു നാലഞ്ച് കളർ ഇതിന്മേൽ തന്നെ ഉണ്ടാവും കേട്ടോ ഇല. അതുപോലെ നമ്മൾ അടീനിയം കണ്ടില്ലേ, ഇവിടുന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ആ പൂവിൻ്റെ ഒരു പിന്നെ ഭംഗി ഈ കാണുന്നത്. അത് ഒന്നായിട്ട് ആ മരത്തിൻ്റെ ആ ഒരു ഷേപ്പ് ഈ ഭാഗത്ത് കാണും.
ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് നല്ല പിന്നെ പൂക്കൾ. ഈ ഭാഗത്തേക്കാണ് നമ്മൾ ഇത് കാണേണ്ടത്. നമ്മൾ അപ്പുറത്തുള്ള ബോഗൻവില്ലയും കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ വീടിൻ്റെ മുന്നിൽ ആണിത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഫുള്ളും വലിയ ചട്ടികൾ, ഇത് വലിയ ചട്ടിയാണ് കേട്ടോ. ഒരു ചട്ടി ഒരു മുപ്പത് നാൽപ്പത് കിലോ ഉണ്ട് നിറച്ചാൽ നമുക്കിത് മാറ്റി വെക്കാൻ കഴിയില്ല കേട്ടോ. ഇത് മാറ്റി വെക്കണമെങ്കിൽ ഇനിയിപ്പോൾ നമ്മളൊരു ചാക്കിൽ എന്തെങ്കിലും കയറ്റി വലിച്ചു കൊണ്ടുപോകേണ്ടി വരും. നമുക്ക് ഒറ്റയ്ക്ക് ഇത് താങ്ങി വേറൊരു ഭാഗത്തേക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല, അത്രയും വലിയ ചട്ടികളാണിത്. അങ്ങനത്തെ ചട്ടികളിൽ നമുക്ക് ഈ പിന്നെ ഇതുപോലുള്ള ഇലച്ചെടികൾ വെച്ചിട്ട് കാര്യമുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ കണ്ടില്ലേ, ഇതൊരു അടീനിയാണ് കേട്ടോ. ഇത് ഇത് നല്ല പിന്നെ ഈ കണ്ടില്ലേ ഇതിൻ്റെ ഈ ഭാഗം, ഈ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം അത് ഈ ഇങ്ങനെ നിർത്തിയത് നമ്മൾ ഇത് ചിലപ്പോൾ ഇങ്ങനെ വലുതാവുമെന്ന് ഒന്നും തോ അറിയില്ല, ഇങ്ങനെ ഒന്ന് സാമ്പിളിന് നിർത്തിയതാണ്. ശരിക്കിത് കട്ട് ചെയ്ത് കളയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഇതൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് പുതിയ പിന്നെ ഇത് ഉണ്ടാകണതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പിന്നെ ഇതിന്മേൽ കായകളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇവിടെയൊക്കെ കായകളുണ്ട്. നമുക്കിങ്ങനെ ദൂരത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോഴതൊരു ഭംഗിയാണ്. ഒരു വലിയൊരു ആലിൻ്റെ ഒരു ബോൺസായി രൂപത്തിലാണ് ഇതിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബോഗൻവില്ല കണ്ടില്ലേ, ഇതിന് ഒരു കേട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗം കൊമ്പ് ഇത് കണ്ടില്ലേ, ഈ ഒരു കൊമ്പ് ഒരു ഭാഗം ഒരു ഭാഗത്തൊരു കൊമ്പ് ഇത് ഇതായിട്ടുണ്ട്, പിന്നെ നശിച്ചു പോയിട്ടുണ്ട്. ചില കൊമ്പുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് കാണ്ട് ഒഴിവാക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല, നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടായിരുന്നു അത്. അപ്പോൾ ഇതിന്മേൽ പൂവ് ഇങ്ങനെ ആയി വരണുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ഇനി പൂവാകാൻ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇപ്പോൾ പൂവ് വരണ ഒരു ചെറിയ പൂക്കളാണ്. ഇതിവിടെ ഇവിടൊക്കെ പൂക്കളിത് വരുന്നുണ്ട്. ഇത് ഇതാ ഇതൊക്കെ ഇത് പൂക്കൾ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളൊരു പിന്നെ ഈ ഒരു പിന്നെ നീല കളറായിട്ടാണ് വരിക കേട്ടോ. നല്ല കാണാൻ ഭംഗിയുണ്ട്. ഇത് നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന കളറല്ല ഇത് കേട്ടോ. നമ്മൾ ക്യാമറയിൽ ഇത് പിന്നെ ഇവിടെ ഇതായിട്ട് കളറിന് ഒരുപാട് മാറ്റമുണ്ട്. ഇത് തന്നെ റെഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് റെഡ് പ്ലാന്റ് ഇത് ആ ശരിക്കുള്ള കളറ് കിട്ടുന്നില്ല കേട്ടോ. നമ്മൾ ഈ ചട്ടിയിൽ കുറച്ച് പിന്നെ ഈ എന്താ പറയുക പിന്നെ തണലിലായിരുന്നു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെയിൽ കൊള്ളാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ നമ്മൾ കുറച്ച് പിന്നെ വെയിൽ കൊള്ളുന്നിടത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കളറിന് ഒരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ അതിൻ്റെ ഒറിജിനൽ കളറൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ കേട്ടോ. പിന്നെ അത് കണ്ടില്ല, അത് നമ്മൾ വെയിൽ കൊള്ളാത്തൊരു സ്ഥലത്തായതുകൊണ്ടാണ് അത് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ അപ്പോൾ നല്ല വെയിൽ കൊള്ളുന്നിടത്താണെങ്കിലാണ് ഇതിൻ്റെ ഈ കാണാൻ നല്ലൊരു ഭംഗി. ഇത് പെട്ടെന്ന് നമ്മൾ ഇട തുറന്നുണ്ടാവും കേട്ടോ. അത് പിന്നെ ചിലപ്പോൾ അത് വല്ലാണ്ട് വളർന്നൊരു ശല്യമാവാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് പിന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കെയർ ചെയ്ത് കൊണ്ടു നടന്നെങ്കിലാണ് അതിൻ്റെ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇനി മുറിച്ച് കട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ശരിക്കും ഇതിൻ്റെ കളറ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താൻ എനിക്കൊരു സഹായം കേട്ടോ. കാര്യമായിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അതുപോലെ പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.